പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളെ സഹോദരിമാര് ഉമ്മമാര് നിസ്കരിക്കുമ്പോൾ ചെയ്യുന്ന ഒമ്പത് ഗുരുതരമായ തെറ്റുകളാണ്. ഈ തെറ്റുകൾ ചെയ്ത് നിസ്കരിച്ചാൽ നിസ്കാരം പൂർണ്ണമാകൂല, നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കില്ല. ഏതൊക്കെയാണ് ആ ഒമ്പത് തെറ്റുകൾ എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാൻ ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റഹീമായ അല്ലാഹ്, എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാഹ്, എല്ലാവരുടെ കഷ്ടപ്പാടുകളും അകറ്റണേ അല്ലാഹ്. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്, എല്ലാ വിഷമങ്ങളും അകറ്റി കൊടുക്കണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ധാരാളം ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുത്ത് പുണ്യം നേടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ക്ലാസ് കേൾക്കുന്ന എല്ലാ ആളുകളും ആ ഗ്രൂപ്പിൽ പങ്കാളികളാകുക. ആ നമ്പറിലേക്ക് ആരും കോൾ വിളിക്കരുത്, മെസ്സേജ് അയച്ചാലേ ലഭിക്കൂ. നിങ്ങളെ പേരെഴുതി മെസ്സേജ് വിട്ടാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരെയും ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിർബന്ധമായും കേട്ടിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയമാണ്. അഥവാ നമ്മളെ സഹോദരിമാര് ഉമ്മമാര് നിസ്കരിക്കുമ്പോൾ ചെയ്യുന്ന ഒമ്പത് ഗുരുതരമായ തെറ്റുകളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അഫ്ളലായ ശ്രേഷ്ഠമായ ഇബാദത്താണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കരിക്കാതെ ഒരു മനുഷ്യൻ പരിപൂർണ മുഅ്മിനാവുകയില്ല. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. കലിമ ഷഹാദത്താണ് ഒന്നാമത്, രണ്ടാമത്തത് നിസ്കാരമാണ്. അപ്പൊ നിസ്കരിക്കാതെ ഒരാൾ യഥാർത്ഥ മുസ്ലിം ആവുകയില്ല എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും ഇല്ല. ഒരു മുസ്ലിമായ മനുഷ്യന്റെയും അമുസ്ലിമായ മനുഷ്യന്റെയും തമ്മിലുള്ള ഇടയിലുള്ള വ്യത്യാസം നിസ്കാരം ഉപേക്ഷിക്കലാണ്. അപ്പൊ നിസ്കാരം ഉപേക്ഷിച്ചാൽ അവനെ യഥാർത്ഥ മുസ്ലിമാണ് എന്ന് പറയാൻ സാധ്യമല്ല. എത്രയോ ആളുകൾ വളരെ ലാഘവത്തോടുകൂടെ നിസ്കാരം ഖളാ ആക്കുന്നു, വളരെ ലാഘവത്തോടുകൂടെ നിസ്കരിക്കാത്ത ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും നിസ്കരിക്കാനുള്ള മനസ്സ് കൊടുക്കട്ടെ. നിസ്കരിക്കാതിരുന്നാൽ നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു തുടങ്ങും. നമ്മളെ ജീവിതത്തിലെ ബറക്കത്ത് അള്ളാഹു എടുത്തു കളയും. അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കില്ല. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല.
ലഭിക്കുന്ന സാലറിയിലും ജോലിയിലൊന്നും ബർക്കത്തുണ്ടാവൂല. അതുകൊണ്ട് നിസ്കരിക്കാത്തവരൊക്കെ നിസ്കരിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഭർത്താവ് ജോലിക്ക് പോകുന്നു, ഭർത്താവ് ജോലിക്ക് പോയി കഷ്ടപ്പെടുന്നു, ഭാര്യ വീട്ടിൽ നിസ്കരിക്കുന്നില്ലെങ്കിൽ ആ ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവുകയില്ല എന്ന് പ്രത്യേകം ഭാര്യമാരെ ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കാരത്തിൽ ഉമ്മമാര് ചെയ്യുന്ന ഗുരുതരമായ ഒന്നാമത്തെ തെറ്റാണ്, നിസ്കാരത്തിൽ തക്ബീർ കെട്ടുമ്പോൾ നമ്മൾ കൈ ഉയർത്താറുണ്ടല്ലോ, ആ സമയത്ത് മുകളിലേക്ക് പൊങ്ങി വരുന്ന നിസ്കാര കുപ്പായം ഉപയോഗിക്കുക എന്നുള്ളത്. പല ഉമ്മമാരുടെയും നിസ്കാര കുപ്പായം ദാ ഈ ഭാഗത്ത് ടൈറ്റ് ഉണ്ടാവൂല. അങ്ങനെ ടൈറ്റ് ഇല്ലെങ്കിൽ അവർ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോ, അതല്ലെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ അവരുടെ കൈ ഇതാ ഇങ്ങനെ പൊങ്ങി വരും. അപ്പൊ ഈ ഭാഗമൊക്കെ കാണും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുമെന്നുള്ളതാണ്. കാരണം നിസ്കാരത്തിന്റെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. സ്ത്രീയുടെ ഔറത്താണ് നിസ്കാരത്തിൽ ഈ ഭാഗം കാണുക എന്നുള്ളത്. ഈ ഭാഗം കുഴപ്പമില്ല, ഇവിടുന്ന് ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇതുവരെ കണ്ടാൽ കുഴപ്പമില്ല, പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ കണ്ടാൽ, ഇത്ര കണ്ടാൽ തന്നെ നിസ്കാരം ബാത്തിലാകും. കാരണം ഇവിടെയൊക്കെ സ്ത്രീയുടെ ഔറത്താണ് നിസ്കാരത്തില്. അതുകൊണ്ട് ഈ ഭാഗത്ത് നല്ല ടൈറ്റുള്ള സമി കൈയുയർത്തുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരാത്ത നിസ്കാര കുപ്പായം ഉപയോഗിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ഗുരുതരമായ തെറ്റ്, മുഖവും അതുപോലെയുള്ള മുടിയൊന്നും ശരിക്കും മറക്കാതെ നിസ്കരിക്കുന്ന ചില ഉമ്മമാരുണ്ട്. നിസ്കരിക്കുന്ന സമയത്ത് ആ മുഖമക്കനത ഇതുവരെ ഇടണം. പല ഉമ്മമാരുടെയും ഈ കഴുത്തൊക്കെ കാണുന്നുണ്ട് എന്ന് പല ഭർത്താക്കന്മാരും പറയാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, കഴുത്തൊന്നും കാണാൻ പാടില്ല, നിസ്കാരം ബാത്തിലാവും. ഇതാ ഇതുവരെ താടിയല്ലിന്റെ അതുവരെ നമ്മൾ ആ മുഖമക്കനെ ധരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഈ ഭാഗമൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ കണ്ടാൽ നമ്മളെ നിസ്കാരം ബാത്തിലാകും. അതുപോലെ തന്നെ മുടി ഔറത്താണ്, മുടിയൊക്കെ ശരിക്കും മറക്കണം, ഒരു മുടി പുറത്തേക്ക് വരാൻ പാടില്ല. അപ്പൊ നല്ല മുഖമക്കന വാങ്ങണം, ക്യാഷ് കൊടുത്ത് വാങ്ങണം. നമ്മൾ അല്ലാത്തിനൊക്കെ കല്യാണത്തിന് പോകാനും പെരുന്നാക്കൊക്കെ നല്ല മുന്തിയ ഡ്രസ്സ് വാങ്ങുന്നുണ്ടല്ലോ, നല്ല ഒരു നിസ്കാര കുപ്പായം വാങ്ങിക്കോ, അതല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും. അതുപോലെ തന്നെ സുജൂദിലേക്ക് പോകുമ്പോ കഴുത്തൊന്നും കാണാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഈ രണ്ട് വിഷയങ്ങൾ. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഷയം ശ്രദ്ധയോടുകൂടെ ഉമ്മമാര് മനസ്സിലാക്കുക. ഇത് പല ഉമ്മമാരും ചെയ്യുന്ന അബദ്ധമാണ്, പുരുഷന്മാരും ചെയ്യുന്ന ഒരു അബദ്ധമാണ് മുകളിലേക്ക് നോക്കുക എന്നുള്ളത്. നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ മുകളിലേക്ക് നോക്കുക, അള്ളാ അള്ളാഹു അക്ബർ, ആകാശത്തേക്ക് നോക്കുക, അള്ളാഹ് ആകാശത്താണെന്നുള്ള നിലക്ക് ആകാശത്തേക്ക് നോക്കുന്ന ചില ആളുകളുണ്ട്. നിസ്കരിക്കുമ്പോൾ ആകാശത്തിലേക്ക് നോക്കാൻ പാടില്ല. അള്ളാഹു റസൂൽ പറയാണ്, മാ ബാലു അഖ്വാമിൻ യർഫഊന അബ്സാറഹും ഇലസ്സമാഹി ഫിസ്സലാത്ത്. ഒരു വിഭാഗം ആളുകളുടെ അവസ്ഥ എന്താണ്? അവരവസ്ഥ വല്ലാത്ത മോശമാണ്. അവർ നിസ്കാരത്തിൽ അവരെ കണ്ണുകളെ ആകാശത്തിലേക്ക് ഉയർത്തും. ആകാശമല്ലല്ലോ നിസ്കരിക്കുമ്പോൾ നമ്മളെ കിബില. നിസ്കരിക്കുന്ന സമയത്ത് സുജൂദിന്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്. ആകാശത്തിലേക്ക് നോക്കുന്ന ഉമ്മമാരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ അലമാറയുടെ മുമ്പിൽ നിന്ന് കണ്ണാടിയിലേക്ക് നോക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് നിസ്കാരത്തിൽ കറാഹത്താണ്, അത് റസൂലുള്ള വിരോധിച്ചതാണ്.
അപ്പൊ നിസ്കാരത്തിൽ ആകാശത്തിലേക്ക് നോക്കരുത്. അങ്ങനെ പല ആളുകളും ചെയ്യാറുണ്ട്. നാലാമത്തെ ഗുരുതരമായ തെറ്റ്, നിസ്കാരം ബാത്തിലാകുന്ന ഒരു തെറ്റാണ്. നിസ്കാരത്തിൽ മൂന്ന് പ്രാവശ്യം കയ്യനക്കുക, തല അനക്കുക. അതൊക്കെ ഗുരുതരമായ തെറ്റാണ്. നിസ്കാരം പോലും ബാത്തിലാവും. തുടർച്ചയായി നമ്മളെ ഈ മുൻകൈ ഇങ്ങനെ അനക്കിയാൽ നിസ്കാരം ബാത്തിലാവും. തല ഇങ്ങനെ വെറുതെ തുടർച്ചയായി മൂന്ന് പ്രാവശ്യം അനക്കിയാൽ നിസ്കാരം ബാത്തിലാവും. ഒരു വിരല് മാത്രം ഇങ്ങനെ അനക്കിയാൽ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ കൈ അനങ്ങി നമ്മളെ കഫ് മുൻകൈ മാത്രം ഇങ്ങനെ അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാവും. ഇപ്പൊ കൊതുക് അടിച്ചപ്പോ നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ മാന്തി, മൂന്നുവട്ടം മാന്തി, നിസ്കാരം ബാത്തിലാവും. നിസ്കാരത്തിൽ മുഖമക്കനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ശരിയാക്കി, അപ്പൊ നിസ്കാരം ബാത്തിലാവും. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുടച്ച്, ഒരു കുഴപ്പമില്ല, വെറുതെ ഇങ്ങനെ അനക്കിയതാ, നിസ്കാരം ബാത്തിലാവും. മുഖം ഇങ്ങനെ തുടച്ചു നിസ്കാരത്തിൽ. ചില ആൺകുട്ടികളൊക്കെ പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെ മുടി ശരിയാക്കും നിസ്കാരത്തിൽ. എന്തിനാണ് അതിന്റെ ആവശ്യം? തൊപ്പിട്ട് നിസ്കരിച്ചൂടെ? നിസ്കാരം ബാത്തിലാകും തുടർച്ചയായി കൈ അനങ്ങിക്കഴിഞ്ഞാൽ. അത് പല ആളുകളും ശ്രദ്ധിക്കാറില്ല, അത് തെറ്റാണ്. അതുപോലെ തന്നെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ കൈ താത്തിരുമ്പോ കൈ ഇങ്ങനെ ആട്ടും, കൈ ഇങ്ങനെ ആട്ടി നിസ്കാരം ബാത്തിലാവും. ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്, ഓർമ്മയില്ലാഞ്ഞിട്ടാണ്. കൈ അവിടെ മെല്ലെ കൊണ്ടുപോയി വെക്കുക ചെയ്യുക, അല്ലാതെ കൈ അനക്കല്ല ചെയ്യേണ്ടത്. അപ്പൊ നിസ്കാരത്തിൽ തുടർച്ചയായി അവയവങ്ങൾ മൂന്ന് പ്രാവശ്യം അനക്കാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം, റുക്കൂ സുജൂദ് ചെയ്യുമ്പോൾ പല ഉമ്മമാരും കൈ ഇങ്ങനെ വിടർത്തി വെക്കാറുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ റുക്കു ചെയ്യുമ്പോൾ നമ്മളെ മുട്ടിലേക്ക് കൈ വെച്ച് കഴിഞ്ഞാൽ, മുൻകൈയിന്റെ പള്ള വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇങ്ങനെ വിടർത്തി വെക്കാറുണ്ട്. അങ്ങനെ അത് പുരുഷന്മാരാണ് ഇങ്ങനെ വിടർത്തി വെക്കേണ്ടത്, സ്ത്രീകൾ ഇങ്ങനെ കൂട്ടി വെക്കണം എന്നുള്ളതാണ്. ഒരിക്കലും ഇങ്ങനെ വിടർത്തി കൈ പിടിക്കാൻ പാടില്ല, സ്ത്രീകൾ കൂട്ടി കൈ പിടിക്കണം. അതുപോലെ തന്നെ സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കൈയിന്റെ മുൻകൈയിന്റെ പള്ള നിലത്ത് കൊണ്ടുപോയി വെച്ചാൽ കൈ ഇങ്ങനെ വിടർത്തി വെക്കാൻ പാടില്ല. പുരുഷന്മാർ വെക്കണ പോലെ കൈ ഇങ്ങനെ കൂട്ടി വെക്കണം. അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. വതളുമ്മുൽ മർഅതു, പെണ്ണ് കൈ കൂട്ടിപ്പിടിക്കണം, അല്ലാതെ ഇങ്ങനെ വിടർത്തി പിടിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതല്ലെങ്കിൽ കമന്റിൽ എഴുതി വിടുക, അതല്ലെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ ചോദിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മനസ്സിലാക്കി ചെയ്യണം. നമ്മളെ ഇബാദത്തിന്റെ വിഷയമാണ്. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ നിസ്കരിച്ചു എന്ന് പറയുമ്പോ അള്ളാഹ് പറയും എന്റെ നിസ്കാരം ശരിയായിട്ടില്ല, അജ് നരകത്തേക്കാണ് പൊയ്ക്കോന്ന് പറയും. അള്ളാഹു കാക്കട്ടെ. നിസ്കാരത്തിനെ കുറിച്ചൊക്കെ ശരിക്കും പഠിക്കണം. ചിലപ്പോ ഈ വിഷയം ഒന്നും അധികം ആളുകളും കാണൂല. കാരണം ഓൽക്ക് ദിക്റും സലാത്തും മാത്രം മതി, നിസ്കാരത്തിനെ കുറിച്ചൊന്നും അറിയണ്ടല്ലോ. കടം വീടാനുള്ള ദിക്റ്, അതുപോലെ വീടുണ്ടാകാനുള്ള ദിക്റ്, അത് മാത്രം പഠിച്ചാൽ മതിയോ? അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയ പോരാ. നമ്മളെ ഇബാദത്തിന്റെ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും നല്ല അന്തസ്സോടെ ജീവിച്ചാൽ, നിസ്കരിച്ചാൽ അള്ളാഹിന്റെ ബർക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശരിക്കും മനസ്സിലാക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കുക, അതല്ലെങ്കിൽ നിങ്ങളെ പള്ളിയിലെ ഉസ്താദുമാരോട് ചോദിക്കുക. അതിനാണല്ലോ നിങ്ങൾ ശമ്പളം കൊടുത്തിട്ട് ഉസ്താദ്മാരെ നിർത്തിക്കുന്നത്. ആ ഉസ്താദുമാരോട് ചോദിച്ച് മനസ്സിലാക്കണം. അല്ലാതെ ഇബാദത്ത് തെറ്റിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അതുപോലെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് വജ്ജഹത്ത് ഒഴിവാക്കുക. പല ഉമ്മമാരും ളുഹ നിസ്കരിക്കുമ്പോ, അതുപോലെ തന്നെ തറാവീഹ് നിസ്കരിക്കുമ്പോ, അതുപോലെ തന്നെ അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുമ്പോ വജ്ജഹത്ത് ഓതൂല. പലരും മനസ്സിലാക്കിയത് ഫർള് നിസ്കാരത്തിൽ മാത്രമേ വജ്ജഹത്തുള്ളൂ എന്നുള്ള. ഫർള് നിസ്കാരത്തിൽ മാത്രമല്ല, തഹജ്ജുദ് നിസ്കരിക്കുമ്പോ വജ്ജഹത്തുണ്ട്, ളുഹ നിസ്കരിക്കുമ്പോണ്ട്, വിത്ർ നിസ്കരിക്കുമ്പോണ്ട്, തറാവീഹ് നിസ്കരിക്കുമ്പോഴൊക്കെ ഈ രണ്ടരക്കാലത്തിലും വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് ഓതാതിരിക്കരുത്. ഇനി വജ്ജഹത്ത് മുഴുവനായി ഓതാൻ അറിയാത്തവരോ അതിൽ മുഴുവനായി ഓതാൻ പ്രയാസമുള്ള ആളുകളോ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് എന്നെങ്കിലും പറയണമെന്ന് ഉസ്താദുമാര് പഠിപ്പിക്കുന്നുണ്ട്. വജ്ജഹത്തിന്റെ ഒരുപാട് രൂപങ്ങൾ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു രൂപമാണ് നമ്മൾ സാധാരണ വജ്ജഹത്തു വജിയലില്ലതി ചൊല്ലുന്നത്. അതുപോലെ മറ്റൊരു രൂപമാണ് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്നുള്ളത്. അതെങ്കിലും ചൊല്ലണം. അപ്പൊ വജ്ജഹത്ത് ഒഴിവാക്കാൻ പറ്റൂല, കറാഹത്ത് നിസ്കാരത്തിൽ സംഭവിക്കും. അത് ളുഹയാണെങ്കിലും അവിടെ വജ്ജഹത്തുണ്ട്, അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിലും വജ്ജഹത്തുണ്ട്, വിത്തറാണെങ്കിലും വജ്ജഹത്തുണ്ട്. വജ്ജഹത്ത് ഒഴിവാക്കരുത്. അതുപോലെ ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പ് പലരും ഔദ് ഓതാറില്ല. ഇപ്പൊ നാല് റക്കാത്ത് നിസ്കാരത്തിൽ നാല് ഫാത്തിഹ ഉണ്ടെങ്കിൽ നാല് ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പും വജ്ജ ഔദ് ഓതണം. അത് സുന്നത്താണ്, അത് ഒഴിവാക്കാൻ പറ്റൂല, റസൂലുള്ളാഹി പഠിപ്പിച്ചതല്ലേ. ഫാത്തിഹ സൂറത്ത് ഓതുന്നതിന്റെ മുമ്പ് ഔദ് ഓതണം, ഒഴിവാക്കരുതേ, ഒഴിവാക്കരുതേ. നിസ്കാരത്തിന്റെ കൂലി നഷ്ടപ്പെടും, കറാഹത്ത് സംഭവിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുപോലെ നമ്മളെ സഹോദരിമാർ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുരുതരമായ ഒരു തെറ്റാണ് ളുഹുർ നിസ്കാരത്തിനെ അസറിലേക്ക് പിന്തിക്കുക എന്നുള്ളത്. ജോലിയൊക്കെ കഴിയട്ടെ, രാവിലെ എണീറ്റ് കൊണ്ട് അടുക്കളപ്പണി കഴിക്കണം, അതുപോലെ അലക്കലും വീട് വൃത്തിയാക്കലൊക്കെ കഴിയണം, എന്നാലേ നേരത്തെ ളുഹുർ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ചില ഉമ്മമാര് അങ്ങനെ പിന്തിച്ച് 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 അവര് അവരുടെ കുളി കഴിയപ്പോഴാ മൂന്ന് മണിക്കാണ്. അപ്പൊ ഇങ്ങനെ അസർ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടാവും. ആ സമയത്താണ് പലരും ളുഹുർ നിസ്കരിക്കാറുള്ളത്. അങ്ങനെ വെറുതെ കാരണമില്ലാതെ പിന്തിക്കൽ തെറ്റാണ്. നിസ്കാരത്തിന് സമയത്തിൽ നിന്ന് പിന്തിക്കൽ തെറ്റാണ്. ഖളാ ആക്കൽ ഏതായാലും തെറ്റാണ്, നിസ്കാരത്തിന് പിന്തിക്കലും തെറ്റാണ്. അസർ ബാങ്ക് കൊടുക്കട്ടെ, അസർ ബാങ്ക് കൊടുക്കാനാവട്ടെ, എന്നാ രണ്ടും ഒരുമിച്ച് നിസ്കരിക്കാലോ, ഒരു ഉളു കൊണ്ട് രണ്ടും ഒരുമിച്ച് നിസ്കരിക്കാലോ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മൂന്ന് മണി അതുപോലെ മൂന്നേകാലിനൊക്കെ ളുഹുർ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ട്. അത് ഗുരുതരമായ തെറ്റാണ്. റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. നിസ്കാരത്തിന് കാരണമില്ലാതെ സമയത്തിൽ നിന്ന് പിന്തിച്ചാൽ അവനും നരകത്തിൽ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ പിന്തിക്കരുതേ. അതുപോലെ ഉമ്മമാര് ചെയ്യുന്ന മറ്റൊരു ഗുരുതരമായ തെറ്റാണ് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ കുളിക്കാൻ വൈകിപ്പിക്കുക എന്നുള്ളത്. ഇപ്പൊ രാത്രി മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഉടനെ കുളിച്ചോളണം, അതല്ലെങ്കിൽ സുബഹിക്ക് എണീറ്റ് കുളിക്കണം, എന്നാലേ സുബഹി നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഇത് പല ഉമ്മമാരും ചെയ്യുന്നത് എന്താ, രാത്രി മെൻസസ് നിന്നാൽ സുബഹി നിസ്കരിക്കൂല, പിന്നെ സുബഹി നിസ്കരിക്കുന്ന എപ്പോഴാ? ലുഹുർക്ക് മെൻസസിന്റെ കുളി കഴിഞ്ഞിട്ടാണ് സുബഹി നിസ്കരിക്കുന്നത്. ഹറാമല്ലേ? അത് തെറ്റല്ലേ? എപ്പോഴാണോ മെൻസസ് നിന്നത് അപ്പോൾ കുളിക്കണം. അപ്പോൾ മുതൽ നിസ്കാരം നിർബന്ധമാവുകയാണ്. രാത്രി നിന്നാൽ സുബഹി നിസ്കാരം നിർബന്ധമായി, ലുഹുർ നിർബന്ധമായി. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കണ്ടേ? അതുപോലെ തന്നെ പല ഉമ്മമാരും ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, അസറിന്റെ സമയത്ത് നമ്മളുടെ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ലുഹുർ നിസ്കരിക്കണം. മനസ്സിലായോ? അസറിന്റെ സമയത്ത് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ലുഹുർ നിസ്കരിക്കൽ നിർബന്ധമാണ്. ശരിക്കും മനസ്സിലാക്കണം. അസറിന്റെ സമയത്ത് ഒരു ഉമ്മാക്ക് മെൻസസ് നിന്നു, അപ്പൊ ഒരു ലുഹുർ നിസ്കരിച്ചിട്ടില്ലല്ലോ, കാരണം ആ സമയത്ത് മെൻസസ് ആണ്. എന്നാൽ അസറിന്റെ സമയത്ത് മെൻസസ് നിന്നാൽ അസറും നിർബന്ധമാകും, ലുഹുറും നിർബന്ധമാണ്. ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.
അതുപോലെ തന്നെ ഇശാഇന്റെ സമയത്ത് മെൻസസ് നിന്നാൽ അവൾക്ക് ഇശാവും നിസ്കരിക്കണം, മഗ്രിബിയും നിസ്കരിക്കണം. മഗ്രിബിന്റെ സമയത്ത് അവൾക്ക് മെൻസസ് ആണ് എന്നാൽ പോലും അവൾ എന്ത് ചെയ്യണം? ഇശ നിസ്കരിക്കുമ്പോൾ അതോടുകൂടെ മഗ്രിബിയും നിസ്കരിക്കണം. ഇത് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. പല ഉമ്മമാരും ഇത് ശ്രദ്ധിക്കാറില്ല. അഥവാ ജമ്മാക്കാൻ പറ്റുന്ന നിസ്കാരങ്ങളൊക്കെ ഈ രൂപത്തിൽ നമ്മൾ നിസ്കരിക്കണം. ലുഹുറും അസറും ജമ്മാക്കാൻ പറ്റുന്ന നിസ്കാരമാണ്. അപ്പൊ ജമ്മാക്കാൻ പറ്റുന്ന നിസ്കാരത്തിന്റെ സമയത്ത് മെൻസസ് നിന്നാൽ ആ ജമ്മാക്കാൻ പറ്റുന്ന രണ്ട് നിസ്കാരം നമ്മൾ നിസ്കരിക്കണം. അഥവാ അസറിന്റെ സമയത്ത് മെൻസസ് നിന്നാൽ അസറും ലുഹുറും നമ്മൾ നിസ്കരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒഴിവാകൂല. പല ഉമ്മമാരും അത് ശ്രദ്ധിക്കുന്നില്ല, പല ഉമ്മമാർക്കും അത് അറിയൂല, ഭർത്താക്കന്മാർ അത് പഠിപ്പിച്ചു കൊടുക്കൂല, ഉസ്താദുമാരോട് ചോദിക്കൂല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഇനിയും ഒരുപാട് തെറ്റുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒമ്പത് തെറ്റുകളാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. ഇത് നിങ്ങൾ മാത്രം കേട്ടാ പോരാ, നിങ്ങളെ എല്ലാ സഹോദരിമാർക്കും അയച്ചു കൊടുക്കണം. ഇത് പല ആളുകൾക്കും അറിയില്ല. ഇത് പല ആളുകളും ക്ലാസ് കേട്ടാ അപ്പൊ ഓഫാക്കിയിട്ട് നമ്മൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ സ്വന്തം അമല് ചെയ്യുക, അത് പറ്റൂല. നമ്മൾ പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. മരുമക്കൾക്ക്, ഫാമിലി ഗ്രൂപ്പുകൾ, ഇതൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. രാവിലെ ആറ് മണിക്ക് നടക്കുന്ന ആ മജ്‌ലിസിൽ പങ്കെടുക്കണം. ആറ് മണിക്ക് പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളുണ്ടാവും. കാരണം നിങ്ങൾ പല ഉസ്താദുമാരുടെയും മജ്‌ലിസ് കാണുന്നവരാണ്, പല ഉസ്താദുമാരുടെയും ക്ലാസ് കേൾക്കുന്നവരായിരിക്കും. അപ്പൊ ആറ് മണിക്ക് പങ്കെടുക്കാൻ പറ്റൂ പറ്റാത്ത ആളുകൾ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ ആ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.